പ്രിയമുള്ളവരെ, വചനജ്വാല 955-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ 12 വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനായ വിശുദ്ധ സെനോയെ അനുസ്മരിക്കുന്നു. മെത്രാനായ സെനോയുടെ പ്രസംഗം അനേകരെ മാനസാന്തരത്തിലേക്കും ജ്ഞാനസ്നാനത്തിലേക്കും നയിച്ചിട്ടുണ്ട്. ദരിദ്ര ജീവിതം കൊണ്ട് മിച്ചം വെച്ച് ദരിദ്രരെ സഹായിച്ചും അടിമകളെ സ്വതന്ത്രരാക്കിയും അദ്ദേഹം വിനിയോഗിച്ചു. വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഒരുപാട് സഹനങ്ങൾ, മർദ്ദനങ്ങൾ എന്നിവ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു വന്തകനാണെന്നും ഒരു രക്തസാക്ഷിയാണെന്നും പറയപ്പെടുന്നു. 380 ഏപ്രിൽ 12-ന് ഈ ലോകത്തോട് യാത്ര പറഞ്ഞ് സ്വർഗം പൂകി. മെത്രാനായ വിശുദ്ധ സെനോയുടെ മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഇന്നത്തെ വചനവായനയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് എസ്രായുടെ പുസ്തകം 10-ാം അധ്യായം 11 മുതലുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അതിനാൽ ഇപ്പോൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനോട് പാപം ഏറ്റുപറയുകയും അവിടുത്തെ ഹിതം അനുവർത്തിക്കുകയും ചെയ്യുവിൻ. ദേശവാസികളിൽ നിന്നും അന്യസ്ത്രീകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവിൻ. അപ്പോൾ സമൂഹം മുഴുവൻ ഉച്ചത്തിൽ പ്രതിവചിച്ചു, അങ്ങനെ തന്നെ, അങ്ങ് പറഞ്ഞതുപോലെ ഞങ്ങൾ ചെയ്യും. ജനം വളരെയുണ്ട്, ഇത് പേമാരിയുടെ കാലവുമാണ്, ഞങ്ങൾക്ക് പുറത്തു നിൽക്കാനാവില്ല. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്ന കാര്യമല്ല. ഞങ്ങൾ അത്രയ്ക്ക് അപരാധം ചെയ്തിരിക്കുന്നു. നമ്മുടെ ശുശ്രൂഷകന്മാർ സമൂഹത്തിന്റെ പ്രതിനിധികളാവട്ടെ. നമ്മുടെ ദൈവത്തിന്റെ ക്രോധം ശമിക്കുന്നതുവരെ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തിട്ടുള്ള നഗരവാസികൾ അതത് നഗരങ്ങളിലെ ശ്രേഷ്ഠന്മാരോടും ന്യായാധിപന്മാരോടും കൂടെ നിശ്ചിത സമയത്ത് ഇവിടെ വരട്ടെ. അസ്ഹേലിന്റെ മകൻ ജോനാഥനും തിക്വായുടെ മകൻ യഹസിയായും മാത്രം ഇതിനെ എതിർത്തു. മെഷുല്ലാമും ലേവ്യനായ ഷാബത്തായിയും അവരെ പിന്താങ്ങി. തിരിച്ചെത്തിയ പ്രവാസികൾ ആ തീരുമാനം സ്വീകരിച്ചു.
പുരോഹിതൻ എസ്ര കുടുംബത്തലവന്മാരിൽ നിന്ന് ആളുകളെ തിരഞ്ഞെടുത്ത് പേര് രേഖപ്പെടുത്തി. 10-ാം മാസം 1-ാം ദിവസം അവർ അന്വേഷണം ആരംഭിക്കാൻ സമ്മേളിച്ചു. 1-ാം മാസം 1-ാം ദിവസമായപ്പോൾ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തിരുന്നവരുടെ വിചാരണ പൂർത്തിയായി. പുരോഹിത പുത്രന്മാരിൽ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തവർ യോസാദാക്കിന്റെ മകൻ യെശുവായുടെയും സഹോദരന്മാരുടെയും സന്തതികളിൽപ്പെട്ട മാസേയ, എലിയേസർ, യാരിബ്, ഗദാലിയ. ഇവർ തങ്ങളുടെ ഭാര്യമാരെ ഉപേക്ഷിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ആട്ടിൻപറ്റത്തിൽ നിന്നൊരു മുട്ടാടിനെ പാപപരിഹാര ബലിയായി അർപ്പിക്കുകയും ചെയ്തു. ഇമ്മറിന്റെ പുത്രന്മാരിൽ ഹനാനി, സെബാദിയ. ഹരാമിന്റെ പുത്രന്മാർ മസായെ, എലിയ, ഷെമായ, യെഹിയേൽ, ഉസിയ. പഷ്ഹൂരിന്റെ പുത്രന്മാരിൽ എലിയോവനായ്, മസായെ, ഇസ്മായേൽ, നെത്തനേൽ, യോസാബാദ്, എലാസ. ലേവ്യരിൽ യോസാബാദ്, ഷിമെയി, കെലയ, അതായത് കെലീത്ത, പെത്താഹിയ, യൂദ, എലിയേസർ. ഗായകരിൽ എലിയാഷാബാദ്. വാതിൽക്കാവൽക്കാരിൽ ഷെല്ലൂം, തെലം, ഊറി. ജനത്തിന്റെ പഷോറിന്റെ പുത്രന്മാരിൽ റാമിയ, ഇസിയ, മൽക്കിയ, മിയാമിൻ, എലയാസർ, ഷഹാബിയ, ബനായ. എലാമിന്റെ പുത്രന്മാരിൽ മത്താനിയ, സക്കറിയായുടെ യെഹിയേൽ, അബ്ദി, യെറോമോത്ത്, എലിയ. സത്തുവിന്റെ പുത്രന്മാരിൽ എലിയോനവായ്, എലിയാഷിബ്, മത്തനിയ, യെറോമത്ത്, സാബത്ത്, അസീസ. ബേബിയായുടെ പുത്രന്മാരിൽ യെഹോയാനാൻ, ഹനാനിയ, സബായി, അത്തലായ്. ബാനിയുടെ പുത്രന്മാരിൽ മെഷുല്ലാം, മല്ലൂക്ക്, അദായ, യാഷൂബ്, ഷയാൽ, യറാമത്ത്. പഹത്ത് മൊഹാബിന്റെ പുത്രന്മാരിൽ അദന, കെലാൽ, ബനായ, മസേയ, മത്താനിയ, ബസാലേൽ, ബിനൂയി, മനാസെ. ഹാരിമിന്റെ പുത്രന്മാരിൽ എലിയേസർ, ഇഷിയ, മൽക്കിയ, ഷെമായ, ഷിമയോൻ, ബെഞ്ചമിൻ, മല്ലൂക്ക്, ഷമാറിയ. ഷാഹൂമിന്റെ പുത്രന്മാരിൽ മത്തനായ്, മത്താത്ത, സാബത്ത്, എലിഫലേത്ത്, യെറാമൈ, മനാസെ, ഷിമായി. ബനായിയുടെ പുത്രന്മാരിൽ മദായ്, അമ്രാം, യുവേൽ, ബനായ, ബെദേയ, കെലൂഹി, വാനിയ, മെറേമോത്ത്, എലിയാഷിബ്, മത്താനിയോയ്, യാസു. ബിന്നിയായുടെ പുത്രന്മാരിൽ ഷിമയി, ഷെലെമിയ, നാഥാൻ, അദായ, മഗ്നദബോയ്, ഷഹായ്, ഷറായ്, അസറേൽ, ഷെമലിയ, ഷെമറിയ, ഷല്ലൂം, അമരിയ, ജോസഫ്. നൊബോയുടെ പുത്രന്മാരിൽ ജെസിയേൽ, മത്തിത്തിയ, സാബാദ്, സെബീന, യദ്ദായി, ജോയേൽ, ബനായ.
എന്നിവർ അന്യസ്ത്രീകളെ വിവാഹം ചെയ്തവരായിരുന്നു. അവർ ഭാര്യമാരെയും മക്കളെയും ഉപേക്ഷിച്ചു. നെഹമിയ ഇന്ന് എസ്ര ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മുതൽ നെഹമിയ ആരംഭിക്കുന്നു. Thank you.